കഥ കഥ കസ്തൂരി. കൂട്ടുകാരെ, നമ്മൾ ഇന്ന് മൂന്നാം ക്ലാസ്സിലെ ആനയും അണ്ണാറക്കണ്ണനും എന്ന നാടോടി കഥയാണ് പഠിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. കഥയിലേക്ക് പോകാം. ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാൻ്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതി മൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോട് ചോദിക്കുക തന്നെ. ആന വിചാരിച്ചു, നീ എൻ്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നെണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്.
അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ? ആനയും അണ്ണാനും തമ്മിലുള്ള വളരെ രസകരമായ ഒരു നാടോടി കഥയാണ് ഇത്. കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ നമുക്കിതിലെ പ്രവർത്തനങ്ങൾ നോക്കാം. ഈ കഥ നിങ്ങൾക്കിഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടി കഥകളോ? എന്തുകൊണ്ട്? മക്കൾക്ക് ഈ ആനയുടെയും അണ്ണാൻ്റെയും കഥ ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ എന്തുകൊണ്ടാണ് ഇഷ്ടമായതെന്ന് പറയണേ. അതുപോലെ തന്നെ മറ്റു നാടോടി കഥകൾ കേൾക്കാനും ആസ്വദിക്കാനും ശ്രമിക്കുക.
അടുത്ത ചോദ്യം നോക്കൂ. ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇത്തരം കഥകൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് നാടോടി കഥകളാണ്. നാടോടി കഥകളെ നമുക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്തൊക്കെയാണെന്ന് നോക്കൂ. ലളിതമായ ഭാഷ ആയിരിക്കും. അതായത് വളരെ എളുപ്പമുള്ള ഭാഷയിലായിരിക്കും നാടോടി കഥകൾ എഴുതിയിരിക്കുന്നത്. രസകരമായ അവതരണം, നമുക്ക് വായിക്കാനും ആസ്വദിക്കാനും കഴിയുന്ന രീതിയിലായിരിക്കും അവതരണം. വാക്കുകളുടെയും വരികളുടെയും ആവർത്തനം ഉണ്ടായിരിക്കും. അതായത് ആനയും അണ്ണാറക്കണ്ണനും എന്ന ഈ കഥയിലെ ആവർത്തിച്ചു വരുന്ന വാക്കാണ് ചിൽ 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 എന്നത്. അത് ഈ കഥയ്ക്ക് കൂടുതൽ ആസ്വാദനം നൽകുന്നു. അടുത്ത ചോദ്യം നോക്കൂ. നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകളുണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. അതായത് മുതിർന്നവർക്ക് ഇത്തരം നാടോടി കഥകൾ ധാരാളം അറിയുമായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാരോ മുത്തശ്ശന്മാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം നാടോടി കഥകൾ കേൾക്കാവുന്നതാണ്. കൂടുതൽ കഥാപുസ്തകങ്ങൾ വായിക്കൂ. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ പ്ലേ ആയി അവതരിപ്പിക്കൂ. ആ ഇവിടെ പറഞ്ഞിരിക്കുന്നത് കൂട്ടുകാർ ഒരു കഥാപുസ്തകം വായിച്ച് അതിലെ കഥാപാത്രങ്ങളായി വരുന്ന റോൾ പ്ലേ ക്ലാസ്സിൽ അവതരിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിലെന്താ ഇതെന്തായാലും ക്ലാസ്സിൽ ചെയ്തു നോക്കണേ. നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം. അതായത് കഥയിലെ കഥാപാത്രങ്ങളെ പാവകൾ ഉപയോഗിച്ച് കഥ പറയുന്ന രീതിയാണ് പാവനാടകത്തിൽ ചെയ്യുന്നത്. അതിനായി നമുക്ക് വിരൽപ്പാവ, അതുപോലെ ചരട് പാവ, നിഴൽപ്പാവ, ഇങ്ങനെ വിവിധ തരം പാവകൾ ഉപയോഗിച്ച് നമുക്ക് പാവനാടകങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ക്ലാസ്സിൽ ചെയ്തു നോക്കണം. അപ്പോൾ നമ്മുടെ ആനയും അണ്ണാറക്കണ്ണനും എന്ന ഈ ഒരു കഥ മക്കൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.